എന്താണ് ശശി തരൂരിന്റെ മനസ്സിലിരിപ്പ്? അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം. അതിന് അദ്ദേഹം നേരത്തെ ഒരു ശ്രമം നടത്തിയതാണ്. എ ഗ്രൂപ്പിന് നേതാവില്ല. ഉമ്മൻചാണ്ടി അന്തരിച്ചതിന് ശേഷം എ ഗ്രൂപ്പ് ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. എ ഗ്രൂപ്പിനെ കൂട്ടുപിടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് വിവിധ സമുദായ സംഘടനാ നേതാക്കളെ കണ്ട് മുസ്ലിം ലീഗ് നേതാവായ പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ പാണക്കാട്ടെ വസതി സന്ദർശിച്ച് ഞാനിതാ കേരളത്തിൽ സജീവമാകാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചിരുന്നു ശശി തരൂർ. എന്നാൽ അതിന് അധികം ആയുസുണ്ടായിരുന്നില്ല. എം കെ രാഘവൻ അടക്കമുള്ള എ ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് മാനേജർമാരാണ് ശശി തരൂരിനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊണ്ടു നടന്നത് എന്നുകൂടി ഓർക്കണം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന് ആയുസുണ്ടായില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. എ ഗ്രൂപ്പിന് തന്നെ ഒന്നിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി ആ ഉദ്യമം പരാജയപ്പെട്ടു ശശി തരൂരിന്റെ. പക്ഷേ അദ്ദേഹം വിട്ടിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് കേൾക്കുന്നത്. ബി ജെ പി അദ്ദേഹത്തിന് പിറകെയുണ്ട്. അദ്ദേഹം പിടികൊടുത്തിട്ടില്ല. പക്ഷേ ബി ജെ പിയെ സംതൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ സംസ്ഥാന കോൺഗ്രസിനെ, സംസ്ഥാനത്തെ മാത്രമല്ല ദേശീയ കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം അടിക്കടി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം മോദിയെ സ്തുതിക്കുന്നതിൽ അദ്ദേഹം ഒരു കുറവും വരുത്താറില്ല. ഏറ്റവും ഒടുവിൽ പഹൽഗാം സംഭവത്തിന് ശേഷം ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകാൻ മോദി സർക്കാർ സെലക്ട് ചെയ്തത് ശശി തരൂരിനെ ആയിരുന്നു. കോൺഗ്രസിനോട് പേര് കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് ശശി തരൂരിന്റെ പേര് കൊടുത്തില്ല. നരേന്ദ്രമോദി ശശി തരൂരിനെ ഉൾപ്പെടുത്തിക്കൊണ്ട്, വെറും ഉൾപ്പെടുത്തലല്ല, ഒരു സംഘത്തിന്റെ നേതാവാക്കിക്കൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു വിദേശത്തേക്ക്. യോജിച്ച തീരുമാനം തന്നെയാണ്, സംശയമേയില്ല. ശശി തരൂരിനെ എന്തിന് കോൺഗ്രസ് ഒഴിവാക്കി എന്ന ചോദ്യമൊക്കെ അന്ന് ഉയർന്നിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ നിരന്തരമായി വിമർശിക്കുന്നു, കോൺഗ്രസിന്റെ നിലപാടിന് അനുസരിച്ച് നിൽക്കുന്നില്ല തുടങ്ങിയ വിമർശനങ്ങൾ ശശി തരൂരിനെതിരെ അന്നുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം ഒരു പുതിയ വെടിപൊട്ടിച്ചു. കോൺഗ്രസിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ്. മലയാളത്തിൽ എഴുതിയ ഒരു ലേഖനമാണ് എങ്കിലും ആ ലേഖനം ഇപ്പോൾ തർജ്ജമ ചെയ്ത് ദേശീയ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കി മാറ്റിയിട്ടുമുണ്ട്. അത് ഇങ്ങനെയാണ്: സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വാദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശം ആണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു. ഈ ആശയം ഇന്ത്യയിലെ എല്ലാ പാർട്ടികളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തലത്തിലുമുള്ള രാഷ്ട്രീയത്തിലും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബ പേര് മാത്രമാവുകയാണ്. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടാറില്ല. കുടുംബാധിപത്യം പുലർത്തുന്നവർക്ക് പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ട ആവശ്യമില്ല. കുടുംബാധിപത്യത്തിന് അപ്പുറം കഴിവിനെ പരിഗണിക്കുന്ന രീതി വരണം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം കൂടി വേണം എന്നുകൂടി പറഞ്ഞു വെക്കുന്നു ശശി തരൂർ. എന്ന് വെച്ചാൽ നിയമനിർമ്മാണം നടത്തണം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരാൻ പറ്റാത്ത രൂപത്തിലുള്ള നിയമനിർമ്മാണം കൊണ്ടുവരണം. പാരമ്പര്യമല്ല, കുടുംബാധിപത്യമല്ല വേണ്ടത് എന്നാണ് പറയുന്നത് ശശി തരൂർ. ആരുടെ ഭാഷയാണത്? ആരാണ് ഇത് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്? നരേന്ദ്രമോദിയാണ്, അമിത്ഷയാണ്, ബി ജെ പി നേതാക്കളാണ്. ബി ജെ പി നേതാക്കളും മോദിയും അമിത്ഷായും ഒക്കെ പറയുന്ന അതേ വാക്കുകൾ ബി ജെ പിയുടെ നാവായി ശശി തരൂർ മാറിയിരിക്കുന്നു. എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ ഇത് പറയുന്നത്? ബീഹാർ ഇലക്ഷൻ നടക്കുന്നുണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രചരണായുധം ബി ജെ പി ഉയർത്തുന്നത്, നരേന്ദ്രമോദി പറഞ്ഞത്, അമിത്ഷാ പറഞ്ഞത് ഒക്കെ കുടുംബാധിപത്യത്തെക്കുറിച്ചാണ്, നെഹ്റു കുടുംബത്തെക്കുറിച്ചാണ്, രാഹുൽ ഗാന്ധിയിലേക്ക് എത്തിച്ചേർന്നതിനെ കുറിച്ചാണ്. അത് വലിയ പ്രചരണായുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് ബി ജെ പി. അതിന് എല്ലാ സഹായം ചെയ്തു കൊടുക്കുകയാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ. പക്ഷേ ശശി തരൂരിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. എന്തുകൊണ്ട്? ശശി തരൂർ ലക്ഷ്യമിടുന്നത് മറ്റൊരു കാര്യമാണ്. കേരളത്തിൽ എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക, ഇതാണ് ലക്ഷ്യം. എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്ന് വെച്ചാൽ ബി ജെ പിയിൽ ചേരുക എന്നതല്ല. രണ്ട് വഴികളാണ് ശശി തരൂർ തേടുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഒന്ന്, ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, അതിൻ്റെ നേതാവാകുക, അതിനുശേഷം എൻ ഡി എ മുന്നണിയുടെ ഭാഗമാകുക, അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക ബി ജെ പിയുടെ. അതല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കുക, ബി ജെ പിയിൽ ചേരില്ല. ബി ജെ പിയിൽ ചേർന്നാൽ അദ്ദേഹം ഇന്നലെ വരെ ബി ജെ പിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന വിമർശനങ്ങളുണ്ട്, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളുണ്ട്, അതിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതെല്ലാം റദ്ദാക്കപ്പെടും. അതിന് ആഗ്രഹിക്കുന്നില്ല ശശി തരൂർ. അതുകൊണ്ട് ബി ജെ പിയിൽ ചേരാൻ ശശി തരൂരിന് കഴിയില്ല. അതിന് ഒരു വഴി കണ്ടെത്തിയിരിക്കുന്നത് സ്വതന്ത്രനായി നിൽക്കുക, സ്വതന്ത്രനായി ഒരു മണ്ഡലത്തിൽ മത്സരിക്കുക, അങ്ങനെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക. ഇതാണ് ശശി തരൂരിന്റെ വഴി എന്നാണ് ശശി തരൂരിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. എന്തുകൊണ്ട്? അദ്ദേഹം കോൺഗ്രസിനെതിരെ നിരന്തരം ഉന്നയിക്കുന്ന വിമർശനമുണ്ട്. ആ വിമർശനങ്ങളെല്ലാം ചെന്ന് തറക്കുന്നത് രാഹുൽ ഗാന്ധിയിലെയും പ്രിയങ്ക ഗാന്ധിയിലുമാണ്. അത് എന്തുകൊണ്ട് എന്നത് മറ്റൊരു വിഷയം കൂടിയുണ്ട് അതിനകത്ത്. കാരണം A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു പോയ ഒരു അവസ്ഥയുണ്ട്.
കോൺഗ്രസ് പൂർണ്ണമായും തഴയുന്നുണ്ട് ശശി തരൂരിനെ. അടുത്ത തവണ തിരുവനന്തപുരം സീറ്റ് നൽകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മത്സരിക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് മനസ്സിലാകുന്നത്. സീറ്റ് നൽകാൻ സാധ്യതയില്ല. പിന്നീട് അദ്ദേഹത്തിന് മുന്നിലുള്ള വഴി കേരളത്തിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്നതാണ്. ഇപ്പോൾ നടന്നില്ല എങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും നടക്കുമല്ലോ എന്ന വിശ്വാസത്തിൽ അദ്ദേഹം ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ? ബി ജെ പിയിൽ ചേരാതെ സ്വതന്ത്രനായി നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പുണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ടാക്കി അദ്ദേഹം ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി മത്സരരംഗത്തേക്ക് ഇറങ്ങുമോ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ ബി ജെ പിയുടേത്? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ച. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ശശി തരൂരുമായി അടുത്ത കേന്ദ്രങ്ങൾ തന്നെ അത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് അത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്.